ഈശ്വരേറ്റം പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ മിനിസ്ട്രിയുടെ ബൈബിൾ പാഠങ്ങൾ നാൽപ്പത്തിനാലാം ഭാഗത്തേക്ക് പ്രവേശിക്കുന്നു. ഏവർക്കും ഈശോയിൽ കൃപയും സമാധാനവും. അബ്രഹത്തിന്റെ പിന്തുടർച്ചയെക്കുറിച്ചാണ് ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ ഒന്ന് മുതൽ ഇരുപത്തിയഞ്ചാം അധ്യായത്തിൽ പതിനെട്ട് വരെയുള്ള തിരുവചനങ്ങളിൽ പ്രധാനമായിട്ടും വിവരിക്കുന്നത്. വാഗ്ദത്ത ഭൂമിയിൽ അവകാശം, അവകാശത്തിന്റെ പിന്തുടർച്ച, ഇസ്ഹാക്കിന്റെ വിവാഹം, വിശ്വാസിയുടെ ജീവിത തികവ് എന്ന് നാല് ഭാഗങ്ങൾ പ്രധാനമായിട്ട് ഈ അധ്യായങ്ങളിലൂടെ വിവരിക്കുന്നത്. ഇരുപത്തിമൂന്നാം അധ്യായം പ്രധാനമായും പറയുന്നത് വാഗ്ദത്ത ഭൂമിയിൽ അവകാശം എന്നതിനെ കുറിച്ചാണ്. നമ്മളൊക്കെ വാഗ്ദത്ത ഭൂമിയിൽ അവകാശം പ്രതീക്ഷിച്ച് കഴിയുന്നവരാണ്. ക്രിസ്തുവിൽ നമുക്ക് നൽകപ്പെട്ട, നമുക്കായി തുറക്കപ്പെട്ട നിത്യരാജ്യത്തിലേക്ക് പ്രവേശിക്കാനുള്ള ഒരുക്കത്തിന്റെ ഇടമായിട്ടാണ് ഭൗമികവാസത്തെ ഒരു ക്രൈസ്തവൻ മനസ്സിലാക്കുന്നത്. തന്റെ ജീവിത പ്രവൃത്തികളൊക്കെയും ഈ ഭൂമിയിൽ നിലനിൽക്കാനുള്ള ഒരു കാര്യമായിട്ടല്ല ഒരു വിശ്വാസി പരിഗണിക്കുക. തന്റെ ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യമായ നിത്യതയിൽ എത്തിച്ചേരാൻ, ദൈവത്തെ മുഖാമുഖം കണ്ട് ആരാധിക്കാൻ ഈ ജീവിതത്തെ എങ്ങനെയാണ് വിനിയോഗിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ക്രൈസ്തവ ധാർമ്മികത നമ്മെ പഠിപ്പിക്കുന്നത്. ഭൗമികവാസം ഒരവസാന ഇടമായിട്ടല്ല നാം ഒരിക്കലും കരുതുക. മൃതസംസ്കാരവും കല്ലറകളുമൊക്കെ ഈ പ്രതീക്ഷയെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലാണ്. ഒരു നിത്യരാജ്യത്തേക്ക് നാം പ്രവേശിക്കണം, അവിടെയാണ് നാം എത്തിച്ചേരേണ്ടത്. നമ്മുടെ നിത്യമായ വിശ്രമം ദൈവത്തിന്റെ മടിയിലാണ് എന്ന നിലയ്ക്കാണ് ക്രൈസ്തവൻ വിശ്വസിക്കുന്നതും അതിനുവേണ്ടിയുള്ള സമയമായി ഭൂമിയിൽ അനുവദിക്കപ്പെട്ട കാലമായിട്ടാണ് ജീവിതത്തെ പരിഗണിക്കുന്നത്. നമ്മളിന്ന് കല്ലറകളുടെ സംസ്കാരത്തിൽ വളരെ പുരോഗമിച്ചവരാണ്. കല്ലറകൾ വിലയ്ക്ക് വാങ്ങുന്നവരും വലിയ വില കൊടുത്ത് മനോഹരമായ കല്ലറകൾ തീർക്കുന്നവരുമൊക്കെ നമ്മുടെ ഇടയിലുണ്ട്. ചില ദേവാലയങ്ങളിലൊക്കെ ഈ കല്ലറകളെല്ലാം സമാനമായി കാണിക്കുന്ന രീതി വന്നിട്ടുണ്ട്. പുനരുദ്ധാന പൂന്തോപ്പ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്ലറകൾക്ക് പ്രത്യേകമായ മേന്മയോ താഴ്മയോ ഇല്ലാതെ എല്ലാവരും സമന്മാരാണ് ദൈവസന്നിധിയിലെന്ന് കാണിക്കുന്ന രീതിയിലേക്ക് പുരോഗമിച്ച കല്ലറകളും നമ്മുടെ നാട്ടിലുണ്ട്. മൃതസംസ്കാരത്തെക്കുറിച്ചും കല്ലറകളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ പ്രധാനമായിട്ടും സ്വന്തം അനുഭവങ്ങൾ പ്രാധാന്യമുള്ളതാണ്. എടവകപ്പള്ളിയിൽ കല്ലറകൾ വിൽക്കുന്നു എന്നൊരു അനൗൺസ്മെന്റ് വന്നു. കല്ലറ നവീകരിക്കാൻ വേണ്ടിയും ഫണ്ടുണ്ടാക്കാൻ വേണ്ടിയൊക്കെയാണ് വിൽക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ വന്ന സമയത്ത് ഒരു അന്വേഷണം നടത്തി. ഒന്നേകാൽ ലക്ഷം രൂപയാണ് ആറടി മണ്ണിന് വില പറയുന്നത്. എല്ലാവരും സമന്മാരാണെന്നിരിക്കെ, എല്ലാവരും ദൈവസന്നിധിയിൽ ഒരുപോലെയാണെന്നിരിക്കെ മരണത്തിലെങ്കിലും ഒരു സമത്വം ഉണ്ടാകേണ്ടതല്ലേ? പക്ഷെ ഒന്നേകാൽ ലക്ഷം രൂപയാണ്. ഭൂമിയിൽ കിടക്കാനിടമില്ലാതെ പോയൊരു മനുഷ്യനാണ് ഞാൻ. ജീവിച്ച ഇത്രയും കാലം സ്വന്തമെന്ന ഒന്നിൽ കിടക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. അതൊരു കുറവായിട്ടോ പോരായ്മയായിട്ടോ ഞാൻ കരുതിയിട്ടില്ല. ഈ ഭൂമിയിലെ വാസം ഒരു പരദേശവാസമാണ്, വിപ്രവാസമാണ് എന്ന രീതിയിലാണ് നാളിതുവരെ കഴിഞ്ഞു പോന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടെ എന്തെങ്കിലും നേടിയെടുക്കുക എന്നത് പ്രധാനപ്പെട്ട കാര്യമായി പരിഗണിച്ചിട്ടില്ല. ഒരു ജിജ്ഞാസ കൊണ്ട് മാത്രമാണ് ഈ കല്ലറയ്ക്ക് എന്ത് വിലയാകുമെന്ന് അന്വേഷിക്കുന്നത്. ഒന്നേകാൽ ലക്ഷം രൂപ. അത് വളരെ കാലം മുമ്പാണ്. ഇപ്പൊ അതിനേക്കാളും വില കൂടിയിട്ടുണ്ടാവും. മനുഷ്യർ കല്ലറകൾ പണിത് മനോഹരമാക്കി തങ്ങളുടെ മാന്യത നിലനിർത്തുന്നു ഇപ്പോഴും. വാസ്തവത്തിൽ ഈ കല്ലറയുടെ സംസ്കാരം തുടങ്ങുന്നതിന്റെ ഒരു രംഗം ഈ ഇരുപത്തിമൂന്നാം അധ്യായത്തിലുണ്ട്. അതുകൊണ്ടാണ് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നത്. നാം മനസ്സിലാക്കേണ്ടത് അനശ്വരമായൊരു പ്രത്യാശ നമുക്കുണ്ട് എന്നതിന്റെ അടയാളമായിട്ട് കാണേണ്ട കല്ലറകൾ ഭൗമികമായ മാന്യതയുടെയും പ്രമാണിത്വത്തിന്റെയും ഒക്കെ അടയാളങ്ങളായി ചിത്രീകരിക്കപ്പെടുന്ന വിശ്വാസത്തിന്റെ ഏറ്റവും തരംതാണ നിലവാരമാണ് പലപ്പോഴും നമ്മുടെ ദേവാലയങ്ങളിലൊക്കെ കാണുന്നത്. ദൈവസന്നിധിയിൽ എല്ലാവരും ഒരുപോലെയാണ് എന്നത് ജീവിതത്തിൽ ഒരിക്കലും പാലിച്ചു പോകുന്നവരല്ല നമ്മൾ. തട്ടുതിരിവുകൾ ഇപ്പോഴും ഉണ്ട്. ദേവാലയങ്ങളിലും ഇടവക സമൂഹങ്ങളിലും ഒക്കെ മാനിക്കപ്പെടുന്നത് പ്രമാണിമാരാണ്. പണം ഒരു പ്രധാനപ്പെട്ട കാര്യമായി പരിഗണിക്കുന്ന ഒരു സമൂഹത്തിനകത്ത് അത്തരം വിലയിടലുകൾ സ്വാഭാവികമാണ്. അതിൽ നിന്ന് വിഭിന്നരായി ജീവിക്കേണ്ടവരാണ് നമ്മൾ എന്ന പരമാർത്ഥം നാം മറന്നു പോകുന്നു എന്ന ഖേദകരമായൊരു കാര്യം ഇത്തരുണത്തിൽ ഓർമ്മിച്ചു എന്ന് മാത്രം. വിശുദ്ധ ഗ്രന്ഥത്തിൽ സാറ മരിക്കും. സാറ മരിക്കുമ്പോൾ സംസ്കരിക്കാൻ അബ്രഹാമിനൊരിടമില്ല. അബ്രഹാം പരദേശിയാണ്. പരദേശിയായ അബ്രഹാമിന് അവിടെ സ്ഥലം വാങ്ങാനോ ഒരു ശവകുടീരം നിർമ്മിക്കാനോ അവകാശമില്ല. അത്തരമൊരു ഘട്ടത്തിൽ അബ്രഹാം സാറയുടെ മരണശേഷം സംസ്കാരത്തിനായി ശ്മശാനത്തിന് ഒരു ഭൂമി അന്വേഷിക്കുന്നതും ആ ഭൂമി അവകാശമായി വാങ്ങുന്നതും വാഗ്ദത്ത ഭൂമിയിൽ ഒരു അവകാശം സ്ഥാപിച്ചെടുക്കുന്നതിന്റെ ഭാഗമായിട്ട് നമുക്ക് കാണാം. നമ്മൾ വില കൊടുത്ത് വാങ്ങേണ്ടത് നിത്യതയിലാണ് ഒരു സ്ഥലം. നിത്യതയിൽ ഇടമുണ്ടാകാൻ ഭൗമിക പ്രവൃത്തികളെ നാം എങ്ങനെയാണ് വിനിയോഗിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ക്രൈസ്തവ ധാർമ്മികത നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഭൗമികമായ ധനം കൊണ്ടല്ല നിങ്ങൾ സ്വർഗത്തിൽ സമ്പന്നരാകുന്നത്. ദൈവത്തിന്റെ സന്നിധിയിൽ ഇടമുണ്ടാകുന്നത് ഈ ഭൂമിയിൽ എന്തെങ്കിലും നേട്ടങ്ങൾ കൊണ്ടല്ല. എത്രത്തോളം നമുക്ക് നമ്മെ തന്നെ മറ്റുള്ളവർക്ക് കൊടുക്കാൻ കഴിയുന്നുവോ, എത്രത്തോളം മറ്റുള്ളവർക്കായി സ്വയം സമർപ്പിക്കാൻ കഴിയുന്നുവോ, എത്രത്തോളം ദൈവിക മഹത്വം വെളിപ്പെടുത്തുന്നവരായി നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നുവോ, അത്രത്തോളമാണ് ദൈവസന്നിധിയിൽ ഇടമുണ്ടാകുക. വെളിപാട് പുസ്തകത്തിൽ ശുഭ്രവസ്ത്രധാരികളായി ദൈവത്തെ സ്തുതിക്കുന്നവരെ കുറിച്ച് പറയുമ്പോൾ കൃത്യമായത് പറയുന്നുണ്ട്, ഇവരാണ് വലിയ ഞെരുക്കത്തിൽ നിന്ന് വന്നത്. വെളിപാട് ഏഴ് പതിനാല്.
ഈ ഞെരുക്കത്തിൽ നിന്ന് വന്നവർ കുഞ്ഞാടിന്റെ രക്തത്തിൽ സ്വന്തം വസ്ത്രങ്ങൾ കഴുകി വെളുപ്പിച്ചവർ, ദുരിതങ്ങളിലൂടെ കടന്നുപോയി, വേദനകളിലൂടെ കടന്നുപോയി, ക്രിസ്തുവിനെ പ്രതി അവയെല്ലാം സ്വീകരിക്കുകയും തങ്ങളുടെ ജീവിതത്തെ മറ്റുള്ളവർക്കായി നൽകുകയും ചെയ്തവർ ദൈവസന്നിധിയിൽ ഇങ്ങനെ ബഹുമാനിതരാകുന്നു എന്ന ചിത്രമാണ് വെളിപാട് ഗ്രന്ഥം നമ്മുടെ മുമ്പിൽ വെക്കുക. ഈശോ തന്നെ പറയുന്നുണ്ട്, എൻ്റെ രാജ്യം ഐഹികമല്ല, ഈ ഭൂമിയിലുള്ളതല്ല, എൻ്റെ രാജ്യം സ്വർഗമാണ്. അപ്പൊ സ്വർഗമെന്ന യാഥാർത്ഥ്യത്തിലേക്ക് ജീവിതം കൊണ്ട് നടന്നു കയറാൻ നമ്മെ സഹായിക്കുകയാണ് യഥാർത്ഥത്തിൽ വിശ്വാസം ചെയ്യേണ്ടത്. ഇവിടെ എന്തെങ്കിലും നേട്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയാണ് വിശ്വാസം എന്ന് വന്നാൽ അതൊരു വലിയ അബദ്ധമാണെന്ന് പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട് ഒന്ന് കൊരിന്ത്യർ പതിനഞ്ച് പത്തൊമ്പതിൽ. ഈ ലോകത്തിലെ കാര്യങ്ങൾ നേടാൻ വേണ്ടി മാത്രമാണ് കർത്താവിൽ പ്രത്യാശ വെക്കുന്നതെങ്കിൽ നിങ്ങൾ നിർഭാഗ്യവാന്മാർ എന്നാണ് ശ്ലീഹ പറയുക. അതായത് ഇവിടെയല്ല നിലനിൽക്കുന്ന രാജ്യം, നമുക്ക് നിലനിൽക്കുന്ന ഒരു നഗരമുണ്ട്, സ്വർഗീയ ജെറുസലേം. ആ സ്വർഗീയ ജെറുസലേം ഒരു ഭൗമിക രാജ്യമല്ല. ഇപ്പോഴും വിശ്വാസത്തിന്റെ പേരിൽ രാഷ്ട്രങ്ങൾ നിർമ്മിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്ന മനുഷ്യരുടെ ഹീനത എത്രത്തോളം ലോകത്തെ ഞെരുക്കുന്നുണ്ട് എന്ന് ആനുകാലിക ചുറ്റുപാടുകൾ പരിശോധിച്ചാൽ നമുക്കറിയാം. മതരാഷ്ട്രവാദങ്ങളൊക്കെ അങ്ങനെയാണ് ചെന്ന് പരിണമിക്കുന്നത്. നിരന്തരം കലഹങ്ങളിലും അടിച്ചമർത്തലുകളിലും മനുഷ്യത്വഹീനമായ അക്രമങ്ങളിലും കൊലപാതകങ്ങളിലും രക്തച്ചൊരിച്ചിലുകളിലേക്കും അത് പോകുന്നത് നമ്മുടെ അനുഭവങ്ങളിലുണ്ട്. അപ്പൊ വാസ്തവത്തിൽ ഈ ഭൂമിയിലല്ല നമ്മുടെ രാജ്യം, ദൈവസന്നിധിയിലാണ് നാം എത്തപ്പെടേണ്ടത്. അങ്ങനെ ഭൗമിക ജീവിതം നിത്യമായൊരു പ്രത്യാശയിലേക്ക് മിഴി തുറക്കുന്നുണ്ട് എന്നതിന്റെ അടയാളപ്പെടുത്തലായിട്ടാണ് യഥാർത്ഥത്തിൽ നാം ശവകുടീരങ്ങളെ കാണേണ്ടത്. ഞാൻ സാധാരണഗതിയിൽ അങ്ങനെ ശവകുടീരങ്ങളിൽ പോകുന്നയാളൊന്നുമല്ല. എൻ്റെ സുഹൃത്തിന്റെ പിതാവ് മരിച്ച സമയത്ത് ആ സമയത്ത് എത്തിച്ചേരാൻ കഴിയാതെ പോയതുകൊണ്ട് എൻ്റെ ആ സുഹൃത്തിനും വളരെ വിഷമമുണ്ടായി. ഞാനും അദ്ദേഹത്തിന്റെ പിതാവുമായി നല്ല ബന്ധത്തിലായിരുന്നു. അതുകൊണ്ട് ഞാൻ അറിഞ്ഞ് അവിടെ എത്തുന്ന സമയത്ത് സംസ്കാരമൊക്കെ കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ്, അദ്ദേഹം വിദേശത്തായിരുന്നു, അദ്ദേഹം നാട്ടിലെത്തിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ അദ്ദേഹത്തെ കാണാൻ പോയി. അപ്പൊ അദ്ദേഹത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നതിന്റെ ഭാഗമായി ഒന്ന് ശവകുടീരം വരെ പോകാം എന്ന് ഞാൻ പറഞ്ഞു. യഥാർത്ഥത്തിൽ അവിടെ പോയി പ്രാർത്ഥിച്ചാലാണ് നന്മ ഉണ്ടാകുക എന്നുള്ള ബോധ്യമൊന്നും എനിക്കില്ല. മരിച്ചയാൾ യഥാർത്ഥ ദൈവസന്നിധിയിലാണെന്നും എനിക്കറിയാം. എങ്കിലും ഞാനവിടെ ചെന്ന് ശവകുടീരത്തിന് മുമ്പിൽ പ്രാർത്ഥിക്കാനായിരുന്നു. അങ്ങനെ കണ്ണടച്ച് ഒരു നിമിഷം നിന്നപ്പോൾ ഞാൻ ഓർത്തത്, ഒരു വീടിന്റെ മാത്രം ഭാഗമായിരുന്ന ഒരാൾ സഭയുടെ ഭാഗമാണ്, അയാൾ ദൈവസന്നിധിയിലാണ്, നിത്യത അയാൾക്ക് അവകാശമായി ലഭിക്കും എന്ന ഓർമ്മപ്പെടുത്തലുകൾ നൽകുന്ന ഒരിടമാണ് ശ്മശാനം.
മനുഷ്യന്റെ മരണം എന്ന യാഥാർത്ഥ്യത്തെ ഓർമ്മപ്പെടുത്തുകയും നാം എല്ലാവരും വിളിക്കപ്പെടുന്നത് നിത്യതയിലേക്കാണ് എന്ന ഓർമ്മപ്പെടുത്തലും ഓരോ ശവകുടീരവും നൽകുന്നുണ്ട്. അവിടെ കുരിശ് വെക്കുന്നതും അവിടെ ആർഭാടമായി ശവകുടീരം നിർമ്മിക്കുന്നതും അർത്ഥരഹിതമായ കാര്യമാണെങ്കിലും ശവക്കല്ലറകൾ അല്ലെങ്കിൽ ശ്മശാനങ്ങൾ, സെമിത്തേരികൾ പ്രധാനപ്പെട്ടൊരു കാര്യം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ മനുഷ്യജീവിതം. മണ്ണായി പോകേണ്ട ഒരു ശരീരത്തെയാണ് നാം ഇങ്ങനെ ചുമന്നുകൊണ്ട് നടക്കുന്നത്. അത് എത്രത്തോളം മറ്റുള്ളവർക്ക് വേണ്ടി മെഴുകുതിരി പോലെ ഉരുകി തീർക്കുന്നുവോ അത്രത്തോളം പ്രകാശം പരത്തും, ദൈവിക മഹത്വം വെളിപ്പെടുത്തും. പ്രാഥമികമായി ഞാനിത് പറഞ്ഞത് ഈ സാറയുടെ ശവക്കല്ലറയുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയാണ്. ഏതൊരു വചനഭാഗം വായിക്കുമ്പോഴും അതിന്റെ അകക്കാമ്പിലേക്ക് പോകണമെന്ന് നമ്മൾ ആദ്യമേ പറയുന്നുണ്ട്. അതിന്റെ ആന്തരികാർത്ഥത്തെയാണ് പരിഗണിക്കേണ്ടത്, കേവല വായനയിലല്ല നിൽക്കേണ്ടത്. സാറയുടെ വയസ്സ് നൂറ്റി ഇരുപത്തി ഏഴായിരുന്നു മരിക്കുന്ന സമയത്ത്. നൂറ്റി ഇരുപത്തേഴ് വയസ്സായിരുന്നു എന്ന് പറയുമ്പോൾ നോഹയുടെ കാലത്തൊരു കാര്യം വെച്ച് പരിശോധിച്ചാൽ നൂറ്റി ഇരുപത് വയസ്സായി നിജപ്പെടുത്തി എന്ന് പറയുന്ന ഒരു കാര്യം നമ്മൾ വായിക്കും. അപ്പൊ കാലഗണനയുമായി വലിയ കാര്യമായ ബന്ധമൊന്നും ഇക്കാര്യത്തിലില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അവിടെ നൂറ്റി ഇരുപത് വയസ്സായിട്ട് ആയുസ് നിജപ്പെടുത്തി എന്ന് പറയുന്നതിന് ശേഷം പുരോഹിത രചനയിൽ ഇവിടെ നമ്മൾ കാണുന്നത് നൂറ്റി ഇരുപത്തേഴ് വയസ്സായിരുന്നു. അപ്പോൾ വയസ്സ് അല്ലെങ്കിൽ കാലഗണന, ആയുസിന്റെ ദൈർഘ്യം അവയൊന്നും പ്രധാനപ്പെട്ട കാര്യമായിട്ടല്ല പരിഗണിക്കപ്പെടുന്നത്. അത് അക്കാലങ്ങളിൽ നിലനിന്നിരുന്ന ബോധ്യങ്ങൾക്കനുസരിച്ച് എഴുതപ്പെട്ടു എന്നേ മനസ്സിലാക്കേണ്ടതുള്ളൂ. മനസ്സിലാക്കേണ്ടതൊരു കാര്യം എന്താണ്? നമ്മുടെ യാത്ര നിത്യതയിലേക്കാണ്. വർഷങ്ങളോളം അബ്രഹാമുമായി ഒത്ത് വാഗ്ദത്ത ഭൂമിയിലേക്കുള്ള യാത്രയിലായിരുന്നു സാറ. ഈ ഭൂമിയിൽ എവിടെയെങ്കിലും സ്ഥിരവാസത്തിനായിട്ട് നൽകപ്പെടുന്നു എന്ന അർത്ഥത്തിലല്ല, ഞാൻ കാണിച്ചു തരുന്ന ദേശത്തേക്ക്. അബ്രഹാമിൽ ആരംഭിക്കുന്ന ആ യാത്ര ക്രൈസ്തവ ജീവിതത്തിന്റെ വിശ്വാസ ബോധ്യമനുസരിച്ച് എത്തിച്ചേരേണ്ടത് നിത്യതയിലാണ്, നിത്യരാജ്യമാണ്. ഈ ഭൂമി കേവലം യാത്രയുടെ ഇടം മാത്രമാണ്. അപ്പൊ നൂറ്റി ഇരുപത്തേഴ് വയസ്സാകുമ്പോൾ സാറ മരിക്കുന്നു. നാം എല്ലാവരും മരിക്കേണ്ടവരാണ്. നാം എല്ലാവരും ദൈവസന്നിധിയിലേക്ക് പോകേണ്ടവരാണ്. നിത്യമായ രാജ്യം ദൈവത്തിന്റെ സന്നിധിയിലാണ്. അവിടെ എത്തുന്നത് വരെയുള്ള ഭൗമിക വാസകാലം ഒരു യാത്ര മാത്രമാണ്, പ്രവാസം മാത്രമാണ് എന്ന ബോധ്യം നമുക്കുണ്ടാകണം. പത്രോസ് ശ്ലീഹ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. വിപ്രവാസികളെന്ന നിലയ്ക്ക് നമുക്കൊരു ബോധ്യം ഉണ്ടാവണം, ഇത് കേവലം യാത്രയ്ക്കുള്ള ഇടം മാത്രമാണ്, സ്ഥിരവാസത്തിനുള്ള ഇടമല്ല. സ്ഥിരവാസത്തിന് ദൈവസന്നിധിയിലേക്ക് എത്തുന്നതിന് മുൻപ് പടിപടിയായി നാം നടന്നു കയറുന്ന ഈ യാത്രയിൽ ഓരോ സന്ദർഭത്തിലും മരണത്തെ സംബന്ധിച്ച ഒരു ബോധ്യം നമുക്കുണ്ടാകണം. മരണം പലപ്പോഴും അപകടകാരിയായ അല്ലെങ്കിൽ വിനാശകാരിയായ ഒരു കാര്യമായിട്ടാണ് നമ്മുടെ ചിന്തയിൽ വരിക. മരിച്ചു പോകുമല്ലോ എന്ന ഭയം എല്ലാവരെയും പിടികൂടും.
നമുക്ക് മരണമില്ലെന്നും നാം ദൈവസന്നിധിയിൽ ജീവിക്കുന്നവരാണെന്നും അബ്രഹാമിന്റെയും ഇസഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവമാണ് താനെന്ന് മുൾപ്പടർപ്പിൽ വെച്ച് വെളിപ്പെടുത്തിക്കൊണ്ട് ദൈവം പറയുന്നത് ഈശോ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. നമ്മൾ നിത്യമായ ലോകത്തേക്ക് പോകുന്നവരാണ്, ഇവിടെ നിലനിൽക്കുന്നവരല്ല. നമ്മൾ മരിക്കുക എന്നത്, ഭൗമികവാസം അവസാനിക്കുക എന്നുള്ളത് നിത്യമായ രാജ്യത്തിലേക്കുള്ള പ്രവേശനമാണ്. ഈ പ്രവേശനത്തെക്കുറിച്ച് വ്യക്തമായ ബോധ്യമൊന്നും ഇല്ലാതിരുന്നൊരു കാലഘട്ടത്തിലാണ് ഈ സാറയുടെ മരണം, അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള വിവരണം എഴുതപ്പെടുന്നത്. നിത്യത അപ്പോ ഇത്രത്തോളം വ്യക്തതയിൽ വന്നിട്ടില്ല. യേശുക്രിസ്തുവിലാണ് പൂർണ്ണമായും സ്വർഗത്തെ വെളിപ്പെട്ട് കിട്ടുന്നത്. ദൈവത്തിന്റെ രാജ്യത്തിലേക്കുള്ള നമ്മുടെ യാത്രയെ സംബന്ധിച്ച ബോധ്യം നമ്മിൽ ഉറയ്ക്കുന്നത് ക്രിസ്തുവിലൂടെയാണ്. യേശുവാണ് ഈ പ്രത്യാശ നമുക്ക് ഉറപ്പായിട്ട് നൽകുന്നത്. നിങ്ങൾക്ക് രാജ്യം നൽകാൻ പിതാവ് തിരുമനസ്സായിരിക്കുന്നു. അങ്ങനെ ദൈവസന്നിധിയിലേക്കാണ് നമ്മൾ പോകുന്നത് എന്ന ബോധ്യം നമ്മുടെ മനസ്സിൽ ഉറയ്ക്കണം. മരണം എന്ന് പറയുന്ന യാഥാർത്ഥ്യത്തെക്കുറിച്ച് നമുക്കിങ്ങനെ ഒരു ചിന്ത ഉണ്ടാവണം. കാനാനിലുള്ള ഹെബ്രോൺ എന്നറിയപ്പെടുന്ന കിരിയാത്ത് അർബായിൽ വെച്ചാണ് സാറ മരിക്കുന്നത്. യാത്രക്കിടയിലുള്ള ഒരു മരണമായിട്ട് അതിനെ പരിഗണിക്കണം. മരിച്ചവളുടെ അടുക്കൽ നിന്ന് എഴുന്നേറ്റ് തദ്ദേശവാസികളോട്, ഹിത്യരോട് അബ്രഹാം പറയുന്നുണ്ട്, എനിക്ക് സ്വന്തമായി ശ്മശാനമില്ല, ഇവിടെ ഇവിടെ തന്നെ സംസ്കരിക്കണമെന്ന് എനിക്കുണ്ട്, ഹെബ്രോണിൽ സംസ്കരിക്കണമെന്നുണ്ട്. അപ്പോ അവിടെ സംസ്കരിക്കാൻ എനിക്ക് ശ്മശാനമില്ല, ഒരു കല്ലറയില്ല. അങ്ങനെ കല്ലറ ലഭിക്കാൻ വേണ്ടി അവരുമായി സംസാരിക്കുകയാണ്. എന്നിട്ട് അവരോട് പറയുന്നുണ്ട്, സോഹറിന്റെ മകനായ എഫ്രോണിനോട് എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുക, അവന്റെ സ്ഥലം എനിക്ക് തരാൻ വേണ്ടി പറയുക. അങ്ങനെ എഫ്രോൺ ഈ സ്ഥലം നാനൂറ് ഷെക്കൽ വെള്ളിക്ക് അബ്രഹാമിന് കൊടുക്കുകയാണ്. അങ്ങനെ കൊടുക്കുമ്പോൾ അതിനൊരു പ്രത്യേകതയുള്ളത്, അബ്രഹാമിന് ആവശ്യം ഒരു ശവകുടീരം മാത്രമാണ്, ഗുഹ മാത്രമാണ്. പക്ഷെ കൊടുക്കുന്ന ഭൂമി മുഴുവനാണ്. അങ്ങനെ ഭൂമി കൊടുക്കുമ്പോൾ പിന്നെ അതിനെ കരം തീരുവയൊക്കെ കൊടുക്കേണ്ട ബാധ്യത അബ്രഹാമിന് വരും. എങ്കിലും അതിന് അവകാശം നൽകലാണ്, ഒരിടത്തിൽ അവകാശം ഉണ്ടാകലാണ്. പരദേശിയായൊരുവന് ഒരിടത്ത് അവകാശം ലഭിക്കുന്നു. വാഗ്ദത്ത ഭൂമിയിൽ അവകാശം ലഭിക്കുന്നതിന്റെ പ്രതീകമായിട്ടാണ് അബ്രഹാമിന് ഈ ഭൂമി ലഭിക്കുന്നത്. അവിടെ സാറായി അടക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുക. അബ്രഹാം പലപ്പോഴും കൂടാരം അടിച്ച് പാർത്തിരുന്നത് ഹെബ്രോണിലാണ്. കിരിയാത്ത് അർബ എന്ന് പറഞ്ഞാൽ നാലിന്റെ നഗരം എന്നാണ്. നാല് ഭാഗങ്ങളായിട്ട് ഹെബ്രോൺ വിഭജിക്കപ്പെട്ടിരുന്നു, നാല് നഗരങ്ങളായിട്ട്. അവിടെ അവിടെ വെച്ചാണ് അബ്രഹത്തിന്റെ ഭാര്യ സാറ മരിക്കുന്നത്. അവിടെ അടക്കാനായിട്ട് അവകാശം ലഭിക്കുന്നു. അവിടെ ഒരു ഗുഹയിൽ അവിടെ അടക്കുന്നു. ആ പ്രദേശം അബ്രഹാമിന് സ്വന്തമായി ലഭിക്കുന്നു. അങ്ങനെ വാഗ്ദത്ത ഭൂമിയിൽ ആദ്യമായിട്ട് അവകാശം ലഭിക്കുകയാണ്. നേരത്തെ സ്ഥലം വാങ്ങാൻ അവകാശമില്ല, പരദേശികൾക്ക് അവിടെ സ്ഥലം വാങ്ങാൻ കഴിയില്ല, പരദേശിക്ക് അവകാശം ലഭിക്കുകയാണ്. നമ്മൾ നമ്മുടെ ജീവിതയാത്രക്കിടയിൽ തിരിച്ചറിയേണ്ട ഒരു കാര്യം, നമുക്ക് അവകാശമായൊരു നഗരമുണ്ടെന്നും അവിടെയാണ് നിത്യമായ നമ്മുടെ വാസമെന്നുമാണ്. ആ നിത്യമായ വാസത്തെ ഓർമ്മപ്പെടുത്തുന്നവ മാത്രമാണ്, അടയാളപ്പെടുത്തുന്നവ മാത്രമാണ് ഭൗമികമായ അവകാശബോധങ്ങൾ. ഈ ഭൂമിയിൽ നമുക്ക് ഇടമുണ്ട് എന്ന് നമ്മൾ പറയുന്നത് ഇവിടെ നമുക്ക് നിത്യമായൊരു നഗരമുണ്ടെന്നല്ല.
നമുക്ക് നിത്യമായ നഗരമുള്ള ദൈവസന്നിധിയിലാണ്. ഈശോ തന്നെയും രാജാവാണ്. പിലാത്തോസിന്റെ ചോദ്യത്തിന് ഉത്തരം പറയുമ്പോൾ ഈശോ പറയുന്നത്, ഞാൻ രാജാവാണെന്ന് നീ തന്നെ പറയുന്നുവല്ലോ. എവിടുത്തെ രാജാവാണ്? എൻ്റെ രാജ്യം ഐഹികമല്ല. നമ്മുടെ ഇന്ന് രാജ്യം ഐഹികമല്ല. ഭൗമിക വാസവും ഇടവുമൊക്കെ താൽക്കാലികങ്ങൾ മാത്രമാണ്. ഈ കൂടാരമടിച്ച് പാർത്തിരുന്ന അബ്രഹാം വെളിപ്പെടുത്തുന്ന ഒരു കാര്യം എന്താണ്? ഇത് എപ്പോഴും മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. കൂടാരം നിത്യമായൊരു വാസമല്ല. അപ്പോൾ സ്ഥിരവാസമല്ല നമുക്കിവിടെ ഉള്ളത് എന്ന ബോധ്യം നമുക്കുണ്ടാകണം. അങ്ങനെ ഒരു ബോധ്യം ഉണ്ടാകുമ്പോൾ മാത്രമാണ് ഭൗമിക താല്പര്യങ്ങളിൽ നമുക്ക് മോചനം ഉണ്ടാകുക. നമ്മളിവിടെ അടയാളപ്പെടുത്തുന്നതൊന്നും നിലനിൽക്കുന്നവയല്ല, നാം കടന്നു പോകുന്നവരാണ്. നമ്മുടെ കടന്നുപോകൽ എങ്ങനെയാണ്? അനന്തര തലമുറയ്ക്ക് കൈമാറിയിട്ടാണ്. അനന്തര തലമുറ എന്ന് വെച്ചാൽ നമ്മുടെ കുടുംബക്കാർക്ക് കൈമാറിയിട്ടെന്ന അർത്ഥത്തിലല്ല, മനുഷ്യൻ ഇങ്ങനെ കൈമാറ്റം ചെയ്യപ്പെടുകയാണ് ഭൂമിയിൽ. അപ്പൊ നമ്മുടെ കയ്യിൽ താൽക്കാലികമായി ഏൽപ്പിക്കപ്പെടുന്ന ഒരു കൂടാരവാസത്തിന് മാത്രം ഇടമുള്ള ഒരു സ്ഥലമാണ് ഭൂമിയെന്നും നിത്യത നമുക്ക് നിത്യമായ അവകാശമാണെന്ന് ഓർക്കണം. ഈശോ ഐഹികമല്ലാത്തൊരു രാജ്യത്തിന്റെ രാജാവാണ്. പക്ഷെ ഭൂമിയിൽ ഇടമില്ല. തലചായ്ക്കാൻ എനിക്കിടമില്ല. പാമ്പുകൾക്ക് മാളമുണ്ട്, പറവുകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രന് തലചായ്ക്കാൻ മണ്ണിൽ ഇടമില്ല എന്ന് യേശു പറയുന്നത് ഇവിടെ അങ്ങനെ ഇടം കണ്ടെത്തേണ്ടതില്ലെന്ന അർത്ഥത്തിലാണ്. ഈ ഭൂമി അങ്ങനെ നിത്യവാസത്തിനുള്ള സ്ഥലമല്ല. ഈ ബോധ്യം നമുക്കുണ്ടാകുമ്പോൾ മാത്രമേ നമ്മൾ ഇന്ന് ചെയ്തു പോരുന്ന പ്രവൃത്തികളെക്കുറിച്ച് വീണ്ടും വിചാരം ഉണ്ടാവും. നമ്മളിവിടെ സ്ഥലങ്ങൾക്ക് അതിര് വെച്ച് കെട്ടി നമ്മുടെ സ്വന്തമാക്കി വെക്കുന്നു, വലിയ വലിയ രമ്യഹർമ്മ്യങ്ങൾ പണിയുന്നു. ഇവയൊന്നും നിത്യമായി നിലനിൽക്കുന്നവയല്ല. ഇവിടെ അതിനകത്ത് പോലും നമുക്ക് നിത്യമായി നിലനിൽപ്പില്ല. ഏത് സമയത്തും നമ്മൾ നിത്യരാജ്യത്തിലേക്ക് പ്രവേശിക്കണം. അവിടെയാണ് നമുക്ക് ഇടമുള്ളത്. ഇങ്ങനെ വിശ്രമിക്കാനുള്ളൊരിടം മാത്രമാണ് ഭൂമി എന്ന് ഓർമ്മപ്പെടുത്തൽ ഓരോ ശവകുടീരവും നൽകുന്നുണ്ട്. മരിച്ചവരെ ഉചിതമായി അടക്കം ചെയ്യുമ്പോൾ, സംസ്കരിക്കുമ്പോൾ പ്രധാനമായിട്ടും അവരോടുള്ള നന്ദിയും അവരോടുള്ള ആദരവും ഒക്കെ പ്രകടിപ്പിക്കുകയാണ്. അവരോട് ലഭിച്ച സ്നേഹത്തിന് നന്ദി പ്രകടിപ്പിക്കാനുള്ളൊരു അവസരമാണ്. മാത്രമല്ല, ഒരു ശവകുടീരം പ്രധാനമായിട്ടും ഒരു പ്രത്യാശയെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലാണ്. ഈ ഭൗമിക വാസത്തിന് ശേഷമുള്ളൊരു ജീവിതമുണ്ട് എന്നൊരു ഓർമ്മപ്പെടുത്തലാണ്. ഇവിടെ അല്ല ജീവിതമൊന്നും. ഇപ്പോൾ ഈജിപ്തിലെ മമ്മികളെ കുറിച്ചൊക്കെ നമുക്കറിയാം. അവിടെ കല്ലറകൾക്കകത്ത് അവർക്ക് ഭാവിയിൽ ഉപയോഗിക്കാൻ വേണ്ട വസ്തുക്കൾ വരെ വെച്ചിരുന്നു. അതൊന്നും യാഥാർത്ഥ്യമല്ല നമുക്കറിയാം. അവർക്ക് മരിച്ചവർക്ക് ഇതൊന്നും ഉപയോഗിക്കാൻ കഴിയില്ലെന്നറിയാം. ഒരു പ്രത്യാശ, ഭാവി ജീവിതത്തെക്കുറിച്ചുള്ള പ്രത്യാശയുടെ ചില ഓർമ്മപ്പെടുത്തലുകൾ പല മതസങ്കല്പങ്ങളിലും അങ്ങനെ നിലനിൽക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ വസ്തുക്കളൊക്കെ അവർക്ക് വേണ്ടി കരുതി വെച്ചിരുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു. ഓരോ ശവകുടീരവും ഇങ്ങനെ ഒരു പ്രത്യാശയെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നുണ്ട്. മരണം അവസാനമല്ല എന്ന് ഓർമ്മ. നമ്മൾ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴും ഒക്കെ പുലർത്തുന്നത് അനശ്വരമായ ലോകത്ത് അവർക്ക് ജീവിതമുണ്ട് എന്ന കാര്യമാണ്. ദൃശ്യപരതയിൽ നിന്ന് അദൃശ്യതയിലേക്ക് കടന്നു പോകൽ മാത്രമാണ് മരണമെന്നും ദൈവസന്നിധി നിത്യമായിട്ട് നമ്മൾ ജീവിക്കുമെന്നും ഒരു ഓർമ്മ നമുക്കുണ്ടാവുമ്പോഴാണ് ഭൗമിക ജീവിതത്തെ ദൈവോന്മുഖമാക്കി മാറ്റാനും അപരോന്മുഖമാക്കി മാറ്റാനും നമുക്ക് കഴിയുക. ഇവിടെയുള്ള ജീവിതത്തിന്റെ താൽക്കാലികതയല്ല നിലനിൽക്കുന്നത്. നിലനിൽക്കുന്നൊരു ജീവിതം നമുക്കുണ്ട്. നിത്യമായ ജീവിതത്തിലേക്കുള്ള പടവുകൾ മാത്രമാണ് ഭൗമിക ജീവിതം എന്ന ഓർമ്മപ്പെടുത്തലാണ് പ്രധാനമായും നമുക്കുണ്ടാകേണ്ടത്.
അബ്രഹാം വാഗ്ദത്ത ഭൂമിയിൽ അവകാശം നേടുന്നു, അവിടെ കല്ലറ പണിയുന്നു. പക്ഷെ ഈ കല്ലറയെക്കുറിച്ച് പിന്നീട് വേറെ എങ്ങും പരാമർശമില്ല. ഹെബ്രോണിലെ കല്ലറ ഉൽപ്പത്തി പുസ്തകത്തിൽ മാത്രമേ വിവരിക്കുന്നുള്ളൂ, പിന്നീടൊന്നും ഇല്ല. അതിനെക്കുറിച്ചുള്ള വിവരണങ്ങൾ വീണ്ടും ഒന്നും ആവർത്തിക്കുന്നതായിട്ട് നാം കാണുന്നില്ല. യഥാർത്ഥത്തിൽ മനുഷ്യ സംസ്കാരത്തിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് നമുക്ക് കാണാവുന്നത് മരിച്ചവരുടെ പ്രത്യാശയാണ്, മരിച്ചവരെ കുറിച്ചുള്ള പ്രത്യാശയാണ്, നിത്യതയെക്കുറിച്ചുള്ള പ്രത്യാശയാണ്. ആ പ്രത്യാശയുടെ പൂർണ്ണത ക്രിസ്തുവിലാണ് നമുക്ക് കൈവന്നത്. യേശു ക്രിസ്തു നമുക്ക് വേണ്ടി കുരിശിൽ മരിക്കുകയും അടക്കപ്പെടുകയും ചെയ്യുമ്പോൾ ആ കല്ലറ ഉത്ഥാനത്തിന്റെ അടയാളമായിട്ട് മാറുന്നു, ജീവന്റെ ഉറവിടമായിട്ട് മാറുന്നു. മരണം നിത്യതയിലേക്കുള്ള പ്രവേശനമാണ് എന്ന യാഥാർത്ഥ്യം ക്രിസ്തുവിൽ നമുക്ക് വെളിപ്പെട്ട് കിട്ടുന്നു. അങ്ങനെ നമ്മൾ ഓരോരുത്തരും മരണശേഷം ഉദ്ധിതരാകുമെന്നും ദൈവസന്നിധിയിലാണ് നാം ജീവിക്കേണ്ടതെന്നുള്ള ബോധ്യം നിലനിർത്താൻ നമ്മെ സഹായിക്കണം ഈ ഭാഗം വായിക്കുന്നതിലൂടെ. വിശുദ്ധ ഗ്രന്ഥകാരൻ നമ്മോട് പറയുന്ന പ്രധാനപ്പെട്ടൊരു കാര്യം വാഗ്ദത്ത ഭൂമിയിൽ അവകാശം ലഭിക്കുന്നു അബ്രഹാമിന് എന്നുള്ളതാണ്. വാഗ്ദത്ത ഭൂമിയിൽ നിത്യമായ അവകാശം നമുക്ക് ലഭിക്കുന്നത് ക്രിസ്തുവിലൂടെയാണ്. അങ്ങനെ വാഗ്ദാനം ചെയ്യപ്പെട്ട ക്രിസ്തുവിൽ നമുക്ക് തുറന്നു കിട്ടിയ നിത്യതയുടെ രാജ്യത്തിലേക്കുള്ള യാത്രയിലാണെന്ന ബോധ്യത്തോടെ, അവിടെയാണ് ദൈവസന്നിധിയിലാണ് അന്തിമ വിശ്രമം എന്ന ബോധ്യത്തോടെ ജീവിതം മുന്നോട്ട് നയിക്കാൻ ഈ വചനപാരായണം നമ്മെ സഹായിക്കണം. ഓർക്കണം, ഭൗമിക വാസകാലത്ത് ശവകുടീരങ്ങൾ ഒരു ഓർമ്മപ്പെടുത്തലാണ്. മരണം ഒരു യാഥാർത്ഥ്യമാണെന്നും നാം ദൈവത്തിലേക്ക് കടന്നു പോകുന്നവരാണെന്നും ജീവിതം അവസാനിക്കുന്നില്ലെന്നും ദൈവസന്നിധിയിൽ അത് നിലനിൽക്കുന്നുവെന്നുള്ള ഓർമ്മപ്പെടുത്തലാണ്. ഈ ഓർമ്മപ്പെടുത്തലില്ലെങ്കിൽ നമ്മളിന്ന് പ്രമാണിത്വം കാട്ടാനും ആഡംബരം കാട്ടാനും ഒക്കെ നിർമ്മിക്കുന്ന ശവകുടീരങ്ങൾ അപകടകരമായിട്ട് മാറും. അത് വിശ്വാസ വിരുദ്ധമായി തന്നെ മാറിത്തീരും. അതുകൊണ്ട് നമ്മുടെ ഹൃദയത്തിൽ ഈ ബോധ്യമുണ്ടാകണം. മരണമെന്ന് പറയുന്ന യാഥാർത്ഥ്യത്തെ നിത്യതയിലേക്കുള്ള പ്രവേശനമായും നിത്യജീവിതത്തിൽ നമുക്ക് അവകാശം ലഭിക്കും, അവിടെ നാം ദൈവസന്നിധിയിലാണ് വ്യാപരിക്കുക, നിത്യമായി ജീവിക്കുക എന്ന ബോധ്യത്തോടെയും നമുക്ക് ജീവിതം മുൻപോട്ട് നയിക്കാൻ കഴിയട്ടെ. ഈ പ്രത്യാശയിൽ വളരാൻ കർത്താവ് നമ്മെ നിരന്തരം സഹായിക്കട്ടെ. ആമേൻ.